ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഏഴാം തിരുവചനം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇന്ന് നാം ധ്യാനിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ശക്തിയുടെ തിരുവചനമാ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മംഗളവാർത്തയിൽ മാലാഖ മറിയത്തോട് പറഞ്ഞുകൊടുത്തു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ലോകത്തിന് അസാധ്യമെന്ന് തോന്നിച്ച ഒരു സാക്ഷ്യം മാലാഖ മറിയത്തോട് പറയുകയാ. അത് എലിസബത്തിനെ കുറിച്ചാ. ആ സാക്ഷ്യം കൂടെ കൂട്ടിച്ചേർത്തിട്ട ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞത്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ എട്ട് നോമ്പിൻ്റെ ഏഴാമത്തെ ദിവസം ഈ കൊച്ചു തിരുവചനം നാം ധ്യാനിക്കുമ്പോൾ ഈ വചനം നമുക്ക് നൽകുന്ന ശക്തി എത്ര വലുതാ. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അതെ, നമ്മുടെ അസാധ്യതകളൊക്കെ നാം കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് ദൈവസന്നിധിയിലല്ലേ? എങ്കിൽ സ്വർഗം പറയുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എൻ്റെ ഇല്ലായ്മകളും എൻ്റെ കണ്ണുനീരും സമർപ്പിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ അടുത്തല്ലേ? സ്വർഗം പറഞ്ഞു തരുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എട്ട് നോമ്പിൽ നമ്മുടെ നിയോഗങ്ങൾ വിശ്വാസത്തോടെ നമുക്ക് നർപ്പിച്ച് പ്രാർത്ഥിക്കാം. അസാധ്യതകളെ സാധ്യമാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അവിടുത്തെ സന്നിധിയിൽ അസാധ്യമായി ഒന്നുമില്ല. എൻ്റെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.